Biggboss Season സിക്സിൽ അങ്ങനെ ആദ്യ പുറത്താക്കൽ സംഭവിച്ചു എന്നാണ് നമുക്കറിയാൻ വേണ്ടിയിട്ട് സാധിക്കുന്നത്. അൺഒഫീഷ്യലി വരുന്നൊരു റിപ്പോർട്ടാണിത്. പുറത്തായിരിക്കുന്നത് രതീഷാണ്. രതീഷ് ഇജക്റ്റഡ് ആയിരിക്കുന്നു എന്നുള്ളൊരു കാര്യമാണ്. രതീഷിനെ ഇജക്റ്റ് ചെയ്യാനുള്ള കാരണം എന്ന് പറയുന്നത് ഏഷ്യാനെറ്റിന് ഒരുപാട് കംപ്ലൈൻറ്റ് വന്നിരിക്കുന്നു.
ഏഷ്യാനെറ്റ്.
രതീഷ് ഭരണഘടനാ വിരുദ്ധമായിരിക്കുന്ന പരാമർശങ്ങൾ നടത്തി എന്ന തരത്തിലുള്ള ഒരുപാട് കംപ്ലൈൻറ്റ്സ്, പരാതികൾ ഏഷ്യാനെറ്റിലോട്ട് വന്നതിനെ തുടർന്നാണ് Biggboss Season സിക്സിൽ നിന്നും ആദ്യ ആഴ്ചയിൽ തന്നെ രതീഷിനെ ഇജക്റ്റ് ചെയ്തു എന്നുള്ള ഒരു കാര്യം പറഞ്ഞിരിക്കുന്നത്. ഒരാളെ പൊതുസ്ഥലത്ത് വെച്ചുകൊണ്ട് ഗൈ എന്ന ഒരു പരാമർശം നടത്തിയതിനാണിപ്പോൾ രതീഷിനെ ഇജക്റ്റ് ചെയ്തത് എന്ന തരത്തിലുള്ള റിപ്പോർട്ടും വരുന്നുണ്ട്. എന്തായാലും ഇന്നത്തെ എപ്പിസോഡിലൂടെ ഒഫീഷ്യൽ നമുക്ക് അറിയാൻ വേണ്ടി സാധിക്കുമെന്ന് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്. ഈ ഒരു സംഭവത്തിനെ കുറിച്ച് നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ചെയ്യൂ. അതുപോലെ തന്നെ രണ്ട് വൈൽഡ് കാർഡ്സ് ഇന്ന് ബിഗ് ബോസ് വീട്ടിലോട്ട് കയറും എന്ന തരത്തിലുള്ള അപ്ഡേ കാര്യങ്ങളും സോഷ്യൽ മീഡിയയിൽ നിന്ന് മനസ്സിലാക്കാൻ വേണ്ടി സാധിക്കുന്നു.